എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുള്ള ഒരു നാടൻ കറിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളുടെ ഉണക്കച്ചെമ്മീനും പച്ചക്കായും കൂടി വെക്കുന്നതാണ്. രണ്ട് പിടി ഉണക്കച്ചെമ്മീൻ തല കളഞ്ഞെടുത്തിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വറുത്ത് മാറ്റി വെക്കണം. നല്ല രീതിയിൽ ചുവക്കെ വറുത്തെടുക്കണം കേട്ടോ, വെള്ളമൊക്കെ പൊട്ടിയതിന് ശേഷം. എന്നിട്ട് ഇത് മാറ്റി വെക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇതിൻ്റെ തലയുണ്ടല്ലോ, അത് ഇതുപോലെ നന്നായിട്ട് കഴുകി അലമ്പിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ അഴുക്കുണ്ടാവും. അതും ഇതുപോലെ വെള്ളം പൊട്ടിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി വെക്കണം. ഇനി നമുക്ക് ഒരു അരമുറി സബോള എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു വലിയ പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്, അതും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും കറിവേപ്പിലയും നമുക്ക് അവസാനം കാച്ചിയിടാനുള്ളതാണ് കേട്ടോ. ഇനി ഒരു കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ ചേർത്ത് കൊടുക്കാം. കായ നല്ലോണം സോഫ്റ്റായി വെന്ത് വരാനാണ് കുക്കറിലിട്ട് ചെയ്യുന്നത്. പിന്നെ സബോളയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ അതിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. പിന്നെ കല്ലുപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയും മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുമ്പോണ്ടല്ലോ ഒരു നല്ലൊരു സ്മെല്ല് വരണം. ആ സ്മെല്ല് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തലയുണ്ടല്ലോ, അത് ഇത്തിരി ചൂടായിട്ടുണ്ടാവും, അതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാല് ടേബിൾ സ്പൂണോളം ചിരവിയ തേങ്ങയാണ് വേണ്ടത്. നമ്മളിവിടെ പച്ചത്തേങ്ങയാണ് ഇതിനകത്ത് അരച്ച് ചേർക്കാൻ പോണത്. അപ്പോൾ ഈ ചെമ്മീൻ പൊടിയുടെ കൂടെ ഈ തേങ്ങയും കൂടെ ഇട്ട് അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കായയും ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. കായ ഒന്ന് ഞെക്കുമ്പോൾ തന്നെ ഒന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിൽ വേണം വെന്ത് കിട്ടാനായിട്ട്. അതാണ് മൂന്ന് നാല് വിസിലടിച്ചിരിക്കുന്നത്. ഇനി നമ്മളിവിടെ ചേർക്കുന്നതേ ഒരല്പം നെല്ലിക്ക വലിപ്പത്തിൽ നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. തിളച്ച് വരുമ്പോൾ അത് നമ്മുടെ തേങ്ങാക്കൂട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൂട്ട് ഒഴിച്ചിട്ട് ഒരുപാട് നേരം തിളയ്ക്കാൻ പാടില്ല, അതൊന്ന് പ പതഞ്ഞ് വന്നാൽ മതി. അതിനുശേഷം നമ്മൾ തീ ഓഫാക്കണം കേട്ടോ. അല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഈ സ്റ്റേജിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പഴയകാല രുചി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.